ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ കാത്തിരിപ്പ് അവസാനിക്കാനായിട്ട് മണിക്കൂറുകൾ മാത്രം. അതെന്താണെന്നല്ലേ, വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നിട്ട് ഇന്നത്തേക്ക് 51 ദിവസമായി. അപ്പോൾ ഇന്നത്തെ ഡേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 31/7/2025. അപ്പോൾ 1/8/2025 നമ്മുടെ ഫിഷിംഗ് ബോട്ടുകളൊക്കെ പണിക്ക് പോകും. അപ്പോൾ 1/8 എന്ന് പറയുന്ന നേരത്ത് ഇന്ന് രാത്രി 12 മണിക്ക് തന്നെ നമ്മുടെ ഫിഷിംഗ് ബോട്ടുകളൊക്കെ പണിക്ക് പോകട്ടോ. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ചെയ്യേണ്ട വർക്കുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനതൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആ ഫിഷിംഗ് ബോട്ടിൽ വെള്ളം വെക്കണ വീഡിയോ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോട്ട് ഫസ്റ്റ് കിടക്കുകയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം കയറ്റി സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ബോട്ടിൽ പണിക്കാരൊന്നും വന്നിട്ടില്ല. എന്നാലും നമുക്ക് അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, നമ്മുടെ പണി അങ്ങോട്ട് ഒതുങ്ങി കിട്ടുമല്ലോ. അപ്പോൾ അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ദിവസം എന്ന് വെച്ചാൽ ഈ ഫിഷിംഗ് ബോട്ടുകാർക്ക് റെസ്റ്റ് ഇല്ലാത്ത ദിവസമാണ്. കാരണം വെച്ചാൽ ഇവർക്ക് അതിനും വേണ്ടിയുള്ള പണി ഉണ്ടാവും കേട്ടോ. കാരണം വെച്ചാൽ ഒരുപാട് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊരു വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ വയർ റോപ്പ് സെറ്റിംഗ് ആണ്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വലയിൽ കണക്ട് ചെയ്യില്ലേ, ആ റോപ്പാണത്. അപ്പോൾ ഇത് വീഞ്ചെന്ന് പറഞ്ഞൊരു സെറ്റപ്പ് ഉണ്ട്. ആ ഒരു സെറ്റപ്പിൽ വലിച്ചു കയറ്റണേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വലിച്ചു കയറ്റി കഴിഞ്ഞിട്ട് ഇത് വല ഇറക്കണ സമയത്ത് റോപ്പിൽ സെറ്റ് ചെയ്ത് ഒരു വിടും. അങ്ങനെയാണ് ചെയ്യണത്. പിന്നെ അതുപോലെ തന്നെ ഓരോ ബോട്ടുകളിലും ചിലപ്പോൾ പുതിയ വലകൾ കയറ്റാനുണ്ടാവും, അല്ലെങ്കിൽ പഴയ വലകൾ മെയിൻ്റെനൻസ് ചെയ്തെടുക്കാറുണ്ടാവും. അങ്ങനത്തെ ഓരോ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു പ്രത്യേക കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്രോളിംഗ് നിരോധനത്തിൻ്റെ അവസാനം കുറിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ തിരുനാളിന് ആരംഭം കുറിക്കുന്ന ദിവസങ്ങളിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ വൈപ്പിൻ പള്ളിപ്പുറം പരിശുദ്ധ മഞ്ഞുമാതാ ബസിലിക്കയിലെ തിരുനാളിൻ്റെ ആരംഭം കൂടിയാണ് നമ്മൾ കാണുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 30-ാം തീയതിയാണ് നമ്മുടെ തിരുനാളിന് കൊടി കയറുന്നത്. അപ്പോൾ കൊടി കയറുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കടൽ വഞ്ചിരിപ്പ് എന്ന് പറഞ്ഞ ഒരു കാര്യം നടത്താറുണ്ട്. അത് ചരിത്രപരമായി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിശ്വാസമാണ്. നമ്മുടെ ഈ ഒരു മത്സ്യബന്ധന മേഖല സമ്പൽ സമൃദ്ധിയിൽ നിറയുന്നതിന് വേണ്ടിയിട്ട് കടൽ വഞ്ചിരിപ്പ് എന്നൊരു സംഭവം നടത്താറുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫിഷിംഗ് ബോട്ടിൽ നമ്മുടെ രൂപങ്ങൾ, മാതാവിൻ്റെയും ഉണ്ണീശ്വരൻ്റെയും രൂപങ്ങൾ നമ്മൾ വഹിച്ചുകൊണ്ട് പോയിട്ട് നമ്മൾ നേരെ അഴിമുഖത്ത് ചെല്ലും. അഴിമുഖത്ത് ചെന്നിട്ട് നമ്മൾ കടൽ വഞ്ചിരിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോഴും നടന്നു പോരുന്നത്. അത് വളരെ പണ്ട് തുടങ്ങിയുള്ള ഒരു ഐതിഹ്യമാണ്, വളരെ വിശ്വാസമുള്ള കാര്യങ്ങളാണ്. പണ്ട് ഫിഷിംഗ് ബോട്ടുകാർ കടലിൽ പോയ സമയത്ത് എഞ്ചിൻ നിലച്ച് പോയിട്ട് നാളുകൾ അവർ കടലിൽ കിടന്ന സമയത്ത് മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ രക്ഷപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ചരിത്രപരമായ സംഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ ആ ഒരു വിശ്വാസം കാര്യങ്ങളൊക്കെ ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ കടൽ വഞ്ചിരിപ്പും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഏകദേശം 2 മണിക്കൂറോളം എടുത്താണ്ടാണ് ഈ ഒരു ചടങ്ങ് അവർ പൂർത്തീകരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം വൈകിട്ട് 5 മണിക്കാണ് നമ്മുടെ തിരുനാളിന് കൊടിയേറുന്നത്. അതോടുകൂടി നമ്മുടെ തിരുനാളിന് ആരംഭം കുറിക്കും. വലപ്പണി മാത്രമല്ല നമ്മുടെ ഫിഷിംഗ് ബോട്ടിൽ കാണിക്കാനുള്ളത്. അപ്പോൾ ഐസ് ഉണ്ട്, ഡീസലുണ്ട്, അതുപോലുള്ള റേഷൻ, അതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവർ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഐസ് അടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ബോട്ടിൽ ഏകദേശം ഒരു 300-400 ബ്ലോക്കോളം ഐസ് അടിക്കും. 300-400 ബ്ലോക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ 300 എണ്ണം അങ്ങനെയാണ് പറയണത്. അപ്പോൾ ഇവിടെ ഐസുകളെ ബ്ലോക്ക് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അത്രയും ഐസ് അടിച്ചിട്ടാണ് ഒരു ഫിഷിംഗ് ബോട്ട് പണിക്ക് പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഡീസൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 12,000 ലിറ്റർ ഒരു ഫിഷിംഗ് ബോട്ടിൽ 2 ഡീസൽ ടാങ്ക് ഉണ്ടാവും. അപ്പോൾ അതിൽ 12,000 ലിറ്റർ, 6,000 6,000 ലിറ്റർ വെച്ചിട്ട് അടിച്ചിട്ടാണ് ഇവർ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ വയർ റോപ്പ്, അതുപോലെ തന്നെ റോപ്പ്, ഈ മഞ്ഞ റോപ്പില്ലേ, ഇതൊക്കെ ഓൾറെഡി പഴകിയിട്ടുണ്ടാവും 2 മാസം കഴിയുമ്പോഴേക്കും. അപ്പോൾ അതിന് പകരം അവർ ആ റോപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് പോണത്. പിന്നെ അതുപോലെ തന്നെ റേഷൻ. അപ്പോൾ ഇത്ര റേഷനൊന്നുമല്ല, ഒരുപാട് റേഷനും കാര്യങ്ങളൊക്കെ ഇവർ എടുക്കാറുണ്ട് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ ഇതാണ് ഞങ്ങളുടെ അങ്ങാടി എന്ന് പറയുന്നത്. അപ്പോൾ 2 മാസം വരെ ഒരാളും ഇല്ലാത്തൊരു സ്ഥലമാണ്. അപ്പോൾ ഇന്ന് സൂചി കുത്താൻ അവിടെ ഉണ്ടാവില്ല, അത്ര ആൾക്കാരുണ്ടാവും. പിന്നെ ഈ കിടക്കണ ബോട്ടുകളൊക്കെ ഇന്ന് രാത്രി 12 മണിയാകുമ്പോൾ നേരെ കടലിലേക്ക് പോകും. അപ്പോൾ ഇനിയുള്ളത് പ്രതീക്ഷയുടെ നാളുകളാണ്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഈ ഫിഷിംഗ് ബോട്ടിൽ നല്ല രീതിയിൽ തന്നെ മീൻ കിട്ടട്ടെ എന്നുള്ള വിശ്വാസത്തിൽ നമുക്ക് നിൽക്കാം. അപ്പോൾ ഇവർക്ക് വേണ്ടി മാത്രമല്ല കേട്ടോ പണിക്ക് പോകുന്നത്, നമുക്ക് കൂടി വേണ്ടിയിട്ടാണ്. ഇവർ നല്ല രീതിയിൽ പോയി മീനുകളൊക്കെ പിടിച്ചുകൊണ്ട് വന്നാലേ നമുക്കും മീനുകൾ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ ഇവർക്ക് മീൻ കിട്ടട്ടെ എന്നുള്ള വിശ്വാസത്തിൽ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഇന്ന് രാത്രി 12 മണിക്ക് നമ്മുടെ ഫിഷിംഗ് ബോട്ടുകളൊക്കെ കടലിലോട്ട് പോകും. അപ്പോൾ നമുക്കത് കണ്ടാലോ.